കായംകുളം താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ടിനെ കോൺഗ്രസ് ഉപരോധിച്ചു. വിവിധ കാരണങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കായംകുളം താലൂക്ക് ഹോസ്പിറ്റലിൽ ലാബിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായി പണമടയ്ക്കണം എന്നുള്ള ഹോസ്പിറ്റൽ അധികാരികളുടെ തീരുമാനം പിൻവലിക്കണമെന്നും ബില്ലടയ്ക്കുന്നത് കാഷ്വാലിറ്റിയിലെ കൗണ്ടറിൽ നിന്നും മാറ്റി ലാബിൽ തന്നെ ബില്ലടയ്ക്കുവാനുള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടും ഹോസ്പിറ്റൽ കാഷ്വാലിറ്റിയിൽ ഡോക്ടർമാരുടെ കുറവ് ഉടനടി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടും യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹോസ്പിറ്റൽ സൂപ്രണ്ടിനെ ഉപരോധിച്ചു.
രോഗികളെ, പാവപ്പെട്ട രോഗികളെ, പാവപ്പെട്ട രോഗികളെ, പാവപ്പെട്ട രോഗികളെ, അഴിമതിയാണ്, അഴിമതിയാണ്.
ഉപരോധ സമരത്തെ തുടർന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ലാബിൽ ബില്ലടയ്ക്കുവാനുള്ള സംവിധാനം ഏർപ്പെടുത്താമെന്നും സൂപ്രണ്ട് ഉറപ്പു നൽകി. ഉപരോധ സമരത്തിന് യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, സംസ്ഥാന സെക്രട്ടറി വിശാഖ് പത്തിയൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി സജീദ് ഷാജഹാൻ, സുജിത് കണ്ണൻ, ഹാഷിം സേട്ട്, ലൂക്കുമാൻ, അജി കൊല്ലത്ത്, ഇർഫാൻ എസ്, എസ് സൽമാൻ വലിയപറമ്പിൽ, അനീഷ് മങ്കാട്ട്, അസ്ലാം, ആരിഫ് വിഷ്ണു, ജിതിൻ, സത്മി, സജാദ്, പാർവതി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ത്തിന്റെ ഹൃദയഭാഗത്ത് നിലനിൽക്കുന്ന കായംകുളം താലൂക്ക് ആശുപത്രി ഏറ്റവും വലിയ ശോചനീയമായ അവസ്ഥയിൽ കൂടിയാണ് കടന്നുപോകുന്നത്. വൈകുന്നേരം, പ്രത്യേകിച്ച് മഴക്കാലങ്ങളായതുകൊണ്ട് തന്നെ ഡെങ്കി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ പടർന്നു പിടിക്കുമ്പോൾ വൈകുന്നേരത്തിന് ശേഷം, OP കഴിഞ്ഞുള്ള സമയത്തിന് ശേഷം രണ്ട് ഡോക്ടർമാരുടെ ലഭ്യത ഉണ്ടാകേണ്ടിടത്ത് നിരന്തരമായ ദിവസങ്ങളിൽ ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ഈ താലൂക്ക് ആശുപത്രിയിൽ ലഭിക്കുന്നത്. ഈ ഡോക്ടർമാരെ അടിയന്തരമായി വെക്കുക എന്നുള്ള ആവശ്യവുമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്നിവിടെ സൂപ്രണ്ടിനെ ഉപരോധിക്കാൻ വന്നിട്ടുള്ളത്.
ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ആ രോഗിക്ക് അദ്ദേഹത്തിന് ബ്ലഡ് ടെസ്റ്റ് നടത്തണമെങ്കിൽ ബില്ലടച്ചതിന് ശേഷം മാത്രമേ അവരുടെ ബ്ലഡ് സാമ്പിൾ പോലും കളക്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് യൂത്ത് കോൺഗ്രസ് വളരെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഇന്ന് കായംകുളത്തെ സൂപ്രണ്ടിനെ ഉപരോധിച്ചത്. ഇതിനകത്തൊരു കാര്യം വ്യക്തമായി പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കായംകുളത്തെ മുനിസിപ്പാലിറ്റി രണ്ട് ഡോക്ടർമാരെ, മുനിസിപ്പാലിറ്റി കൊടുക്കേണ്ട രണ്ട് ഡോക്ടർമാരുടെയും ഇവിടെ കുറവുണ്ട്. അപ്പോൾ ആ കുറവുൾപ്പെടെ നികത്തണം. അതിലേക്ക് ഡോക്ടർമാരെ നിയമിക്കണം. കൃത്യമായി സർക്കാർ സംവിധാനം ഇതിനകത്ത് ഇടപെടണമെന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ആവശ്യം.
TIME NEWS, Alappuzha.